ആ
Vaikom taluk N S S യൂണിയന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് കടുത്തുരുത്തി പഞ്ചായത്ത് മേഖല എൻ എസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളിലൂടെ മേഖലാ നായർ സമ്മേളനവും സൗജന്യ ഹോമിയോ മെഡിക്കൽ ക്യാമ്പും അംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കലാമത്സരവും നടത്തപ്പെടും. ആയതിൻ്റെ പ്രസക്തമായ ഭാഗങ്ങളെല്ലാം ഇതിനകത്ത്,
അത്
ഉദ്ഘാടന കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം.
ഉദ്ഘാടനമൊക്കെ ചെയ്യുന്നു.
കാരണം ഞാൻ പറയാം, ഓരോ പ്രോഗ്രാമായിട്ട് പറയാം.
എന്താണ്?
ഇല്ലില്ല, പ്രസക്തമായ കാര്യങ്ങൾ.
അതെ, അപ്പോൾ അതിൽ ആദ്യമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കലാ മത്സരങ്ങളാണ്. അത് ഈ മാസം പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച മാന്നാർ ഗവൺമെൻറ് എൽ പി സ്കൂളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്.
പന്ത്രണ്ട്
അതിനുശേഷം സൗജന്യ homeo medical camp I S K Ettumanoor unit, institute institution of homeopaths Kerala എന്നുള്ള അവരുടെ സംഘടനയുടെ പേരാണ്. അപ്പോൾ അവരുടെ ആഭിമുഖ അവരുടെയും കൂടി സഹകരണത്തോടു കൂടി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആയാങ്കുടി ഹൈസ്കൂളിൽ വെച്ച് ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ നടത്തപ്പെടും.
ഇരുപത്തിരണ്ട്.
അതിൽ മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നമ്മളതിൽ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം ആദരണീയനായ M L A advocate Mons Joseph അവർ നിർവഹിക്കുകയും ചെയ്യും. തുടർന്ന് ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി കടുത്തുരുത്തി എൻ കൃഷ്ണക്കൈമൾ നഗർ വച്ച് മേഖലാ നായർ samelanam നടത്തപ്പെടും. അത് കടുത്തുരുത്തി കരയോഗത്തിൽ നിന്ന് വിശിഷ്ടാതിഥികളെ സ്വീകരിച്ചുകൊണ്ട് ശക്തി പ്രകടനത്തോടുകൂടി കടപ്പുരാൻ ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരുകയും സമ്മേളന പരിപാടികളുടെ ഉദ്ഘാടനം നടത്തുന്നത് എൻ എസ് എസിന്റെ നായകസഭാ അംഗവും പൊൻകുന്നം താലൂക്ക് യൂണിയന്റെ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് എം എസ് മോഹൻ അവർകളാണ്. ഈ യോഗത്തിൽ എൻ എസ് എസിന്റെ വൈക്കം താലൂക്ക് യൂണിയന്റെ president doctor C R Vinod കുമാറാണ് അധ്യക്ഷത വഹിക്കുന്നത്. ആ സമ്മേളനത്തിൽ വെച്ച് തന്നെ നമ്മുടെ വിവിധ കലാമത്സരങ്ങളിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള സമ്മാനദാനവും നടത്തപ്പെടും.
അതായത് Vaikom N S S union ചെയ്യും.
ഉദ്ഘാടനം ചെയ്യും
ആ ഇനി ആ രണ്ടൊന്ന് ഉദ്ഘാടനങ്ങളുണ്ടല്ലോ, ഇന്നവർ ഇന്നവരൊക്കെ പങ്കെടുക്കും.
ഉണ്ട്.
ഇതൊക്കെ നല്ലതായിരിക്കും, അല്ലേ? ഒന്നും കേൾക്കില്ല.
എൻ്റെ ആയിരുന്നു. ഓക്കെ.
വൈക്കം താലൂക്ക്.
Vaikom taluk N S S യൂണിയന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് കടുത്തുരുത്തി മേഖല എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ആഘോഷ പരിപാടികൾ പന്ത്രണ്ടാം തീയതി കലാമത്സരം ആണ് നടക്കുന്നത്. കലാമത്സരം ഉദ്ഘാടനം ചെയ്യുന്നത് താലൂക്ക് യൂണിയന്റെ സെക്രട്ടറി ശ്രീ കെ വി വേണുഗോപാൽ അവറുകളാണ്.